അമ്മ മനസ്സ് കൂട്ടായ്മ കുലശേഖരപുരത്ത് ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. ഓണപ്പുടവ വിതരണം, ആട് വിതരണം എന്നിവയും നടത്തി.
മറ്റൊന്നിൻ തുടർച്ചയല്ലോ. ഒറ്റയ്ക്ക് വന്നു പിറക്കുന്നുവെങ്കിലും മർത്യർ നാമെല്ലാരും ഒന്നാണ്. മർത്യർ നാമെല്ലാരും ഒന്നാണ്.
കരുനാഗപ്പള്ളി അമ്മ മനസ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് കുലശേഖരപുരത്ത് ഓണപ്പുടവ വിതരണവും ആട് വിതരണവും സംഘടിപ്പിച്ചത്. ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി അമ്മയ്ക്കൊരു പിടി അരി പദ്ധതിയുടെ വിതരണവും നടന്നു. യുഡിഎഫ് കൊല്ലം ജില്ലാ ചെയർമാൻ കെ.സി. രാജൻ ഉദ്ഘാടനം ചെയ്തു.
അമ്മയ്ക്ക് ഒരു പിടി അരി കൊടുക്കുക, അതുപോലെ അമ്മയ്ക്ക് ആവശ്യമുള്ളതെല്ലാം പ്രത്യേകിച്ച് ഓണത്തിന് നൽകുക, അമ്മയെ സ്നേഹിക്കുക. ഇപ്പൊ ഞാനവിടെ ഒരു സ്കൂളിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്തു. ഒരു മകൻ അമ്മയെ അതിക്രൂരമായി മർദ്ദിച്ച് ചവിട്ടി വീഴ്ത്തി അമ്മ ആശുപത്രിയിലായി. അപ്പോ അമ്മ ആശുപത്രിയിലായതിന്റെ അന്ന് വൈകിട്ട് തന്നെ, അതോ അതിന്റെ പിറ്റേ ദിവസമോ, ഇത് ഈ ക്രൂരത കാണിച്ച മകൻ പോയ വഴിക്ക് ഒരു ആക്സിഡന്റിൽപ്പെട്ട് ഗുരുതരമായ പരിക്ക് പറ്റി ആ മകന്റെ കാല് മുറിക്കേണ്ടി വന്നു. അപ്പൊ ഈ വിവരം അമ്മ അറിയുന്നു. അമ്മയെ പ്രവേശിപ്പിച്ച ആശുപത്രിയിൽ തന്നെ ഈ മകനെയും അഡ്മിറ്റ് ചെയ്തു. അപ്പൊ അമ്മ ഈ വിവരം അറിയുന്നു. അമ്മ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി, ആശുപത്രി കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് പോയി തൊട്ടപ്പുറത്ത് വാർഡിൽ കാല് മുറിച്ച് കിടക്കുന്ന ഈ മകനെ കണ്ട് പൊട്ടിക്കരയുകയും മകന് വേദനിക്കുന്നു എന്ന് ചോദിക്കും. പത്രങ്ങളിലൊക്കെ വന്നതാണ്. ഇതാണ് ഇന്ന് ഈ ലോകത്ത് പലയിടത്തും നടക്കുന്നത്, ഈ കേരളത്തിൽ പലയിടത്തും നടക്കുന്നത്. അപ്പോഴാണ് ഇവിടെ അമ്മയ്ക്കൊരു പിടി അരി, അമ്മയെ സ്നേഹിക്കുക. അമ്മ അമ്മ എന്ന് പറയുന്നതാണ് ലോകത്തെ ഏറ്റവും ശാശ്വതമായ സത്യം.
ശ്രീകല ക്ലാപ്പന അധ്യക്ഷത വഹിച്ചു. നജീബ് മണ്ണേൽ മുഖ്യപ്രഭാഷണം നടത്തി.
കേരളത്തിലുടനീളമുള്ള പൊതുപ്രവർത്തകരും നേതാക്കന്മാരും മാതൃകയാക്കുവാനും കണ്ടുപഠിക്കുവാനും വന്നിട്ടുള്ള, അത് മനസ്സിലാക്കാൻ വന്നിട്ടുള്ള ഒരു സംരംഭമാണ് അമ്മ മനസ്സ് കൂട്ടായ്മ. നമ്മുടെ കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിലുടനീളമുള്ള അമ്മമാരുടെ, സഹോദരിമാരുടെ പ്രശ്നങ്ങളിൽ അല്പമെങ്കിലും അതിന്റെ പരിഹാര മാർഗങ്ങളുമായി വിശക്കുന്നവന് അപ്പത്തിന്റെ രൂപത്തിൽ എത്തുമെന്ന് പറയുന്നത് പോലെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ സഹോദരിമാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ എത്തുന്ന കൂട്ടായ്മയാണ് അമ്മ മനസ്സ്.
മായ ഉദയകുമാർ, ശകുന്തള അമ്മവീട്, പെരുമാനൂർ രാധാകൃഷ്ണൻ, അനൂപ് രവി പന്തളം, അലാവുദ്ദീൻ, അബ്ദുൽ സലാം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.